നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 27 ഇന്ദ്രസ്തുതി, പേജ് നമ്പർ 256. പ്രിയപ്പെട്ട ഭഗവാനെ, ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ ആദിപിതാവാണങ്ങ്. ഈ പ്രപഞ്ചത്തിൻ്റെ സർവശ്രേഷ്ഠനായ ആധ്യാത്മികാചാര്യനാണ്. സമസ്ത ചരാചരങ്ങളുടെയും ആദി കാരണവും ഉടമയുമാണ്. കാലപുരുഷനെന്ന നിലയിൽ അപരാധികളെ ശിക്ഷിക്കാൻ അധികാരിയുമാണങ്ങ്. സർവേശ്വരനെന്നും പ്രപഞ്ചനാഥനെന്നുമൊക്കെ സ്വയം ഭാവിച്ചു നടക്കുന്ന എന്നെപ്പോലുള്ള അനേകം മൂഢന്മാർ ഈ ഭൗതിക ലോകത്തുണ്ട്. അവരെ ശിക്ഷിക്കാതെ അവരുടെ ദുരഭിമാനത്തെ നശിപ്പിച്ച് അങ്ങ് മാത്രമാണ് പരമ്പൊരുളായ ഭഗവാനെന്നു അവർക്ക് ബോധ്യം വരത്തക്ക രീതിയിൽ അവരെ നേരെയാക്കിയെടുക്കാനുള്ള തന്ത്രം മെനയുന്ന അങ്ങ് എത്രയോ കാരുണ്യവാനാണ്. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് പരമോന്നതനായ പിതാവാണ്.
പരമാചാര്യനാണ്, സർവാധിപതിയാണ്. പെരുമാറ്റത്തിൽ പോരായ്മ കാണുമ്പോഴൊക്കെ ഏതു ജീവാത്മാവിനെയും ശിക്ഷിക്കാനുള്ള അവകാശം അങ്ങേയ്ക്കുണ്ട്. പിതാവ് മക്കളുടെയും ആത്മീയ ഗുരു ശിഷ്യന്റെയും ഭരണാധികാരി പ്രജകളുടെയും അഭ്യുദയകാംക്ഷികളാണ്. അങ്ങനെ വരുമ്പോൾ അഭ്യുദയകാംക്ഷികൾക്ക് ആശ്രിതരെ ശിക്ഷിക്കാൻ അവകാശമുണ്ട്. ഇഷ്ടമുള്ള രൂപം സ്വീകരിച്ച് സ്വേച്ഛാപൂർവമാണ് അങ്ങ് ഭൂമിയിൽ അവതരിക്കുന്നത്. ഭൂമണ്ഡലത്തെ ഭാസുരമാക്കി തീർക്കാനും വിശേഷിച്ച് സ്വയം ഈശ്വരനെന്ന് നടിക്കുന്ന കള്ളന്മാരെ ശിക്ഷിക്കാനുമാണ് അങ്ങ് ഈ ഭൂമുഖത്ത് പ്രത്യക്ഷപ്പെടുന്നത്. ഭൗതികലോകത്ത് സമൂഹത്തിൽ പ്രമാണിയാകാൻ വേണ്ടി ജീവാത്മാക്കളുടെ ഇടയിൽ സദാ മത്സരമാണ്. ആ മത്സരത്തിൽ പരാജയപ്പെട്ട് നിരാശരായവർ സ്വയം ദൈവമാണെന്ന് അവകാശപ്പെട്ടു തുടങ്ങുന്നു. അവർ ഈശത്വം നടിക്കുന്നു. ഇത്തരത്തിൽ എന്നെപ്പോലെ മൂഢന്മാരായി അനേകമാളുകൾ ഈ ലോകത്തുണ്ട്. എന്നാൽ കാലക്രമത്തിൽ സ്വബോധമുദിക്കുമ്പോൾ അവർ അങ്ങേക്ക് കീഴടങ്ങി അങ്ങയുടെ സേവനത്തിൽ നിരതരാകുകയും ചെയ്യും. അങ്ങയോടു അസൂയ കാട്ടുന്നവരെ അങ്ങു ശിക്ഷിക്കുന്നതിൻ്റെ ഉദ്ദേശ്യവും അതുതന്നെ. ഭഗവാനേ, ഭൗതികമായ ഐശ്വര്യത്തിൽ അഹങ്കരിച്ച് അങ്ങയുടെ അളവറ്റ ശക്തിയെക്കുറിച്ചറിയാതെ ഞാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ കൊടിയ അപരാധമാണ് പ്രവർത്തിച്ചത്. അത് അവിടുന്ന് ദയാപൂർവം ക്ഷമിക്കുമാറാകണം. എന്തെന്നാൽ ഞാൻ മൂഢാത്മാക്കളിൽ അഗ്രഗണ്യനാണ്. ഈ വിധമുള്ള ദുർബുദ്ധി ഇനിയൊരിക്കലും അടിയനുണ്ടാകാതിരിക്കാൻ അനുഗ്രഹിച്ചാലും. അക്ഷന്തവ്യമാണ് ഈ അപരാധമെങ്കിൽ ഞാൻ അങ്ങയുടെ നിത്യദാസനാണെന്ന് അവിടുത്തെ ബോധിപ്പിച്ചു കൊള്ളട്ടെ. അവിടുത്തെ നിത്യദാസന്മാരെ രക്ഷിക്കാനും ഭൂമിഭാരം വളർത്താനായി ബൃഹത്തായ സൈന്യശക്തി നിലനിർത്തുന്ന അസുരന്മാരെ ശിക്ഷിക്കാനുമാണല്ലോ അങ്ങ് ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. ഞാൻ അവിടുത്തെ നിത്യദാസനായതിനാൽ ദയവായി എന്നോട് ക്ഷമിച്ചാലും. ഹരേകൃഷ്ണ.